അതെ, നമ്മളിപ്പോൾ അതിരപ്പിള്ളി റൂട്ടിലാണ് കേട്ടോ. നമുക്ക് അതിരപ്പിള്ളിയിലേക്ക് പോകണമെന്നുള്ള യാതൊരു ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ യാദൃശികമായിട്ട് ആ റൂട്ടിൽ വന്നു. നമ്മൾ ടു വീലറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എത്ര കിലോമീറ്റർ വീട്ടിൽ നിന്ന് നമ്മൾ ടു വീലറിൽ യാത്ര ചെയ്യണത്. അപ്പോൾ അതിരപ്പിള്ളിയിൽ പോണ വഴിയിൽ നമുക്ക് നമുക്ക് ചായ കുടിച്ച് നമുക്ക് നിന്ന് കുറേ നേരം അങ്ങനെയൊക്കെ പോകാമല്ലോ എന്ന് വെച്ചിട്ടാണ് ബൈക്ക് എടുത്ത് പോകുന്നത്. അങ്ങനെ അതിരപ്പിള്ളിയിലെത്തി നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് ഉള്ളിലേക്ക് കയറണം. പിന്നെ നമ്മളവിടെ ചെന്ന സമയത്ത് കടകളെല്ലാം ഓപ്പൺ ആയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി, അതുകൊണ്ടെല്ലാം ഓപ്പൺ ആയിട്ട് വരണുള്ളൂ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി നല്ല അടിപൊളി സംഭവം, നല്ല വൈബാണ്. സംഭവങ്ങളൊക്കെ കണ്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ നമ്മൾ അതിരപ്പിള്ളിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിയിലേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായില്ല ഇത്ര നാൾ പോയിട്ടും. അപ്പോൾ ഈ വട്ടം നമുക്കതെല്ലാവർക്കും അത് പറ്റി, അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോവാട്ടോ. ഇപ്പോൾ നല്ലൊരു സമയമാണ്, അടിയിലേക്കൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു സമയമാണ്. അവിടെ ഇരിക്കാനും അതിനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഇങ്ങനെ എന്താ പറയുക, ഓലോണ്ടൊക്കെ മേഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇരിക്കാം നമുക്ക്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, നല്ലൊരു സന്തോഷമാണ്. എല്ലാവരും കൂടി ഫാമിലിക്കായിട്ട് പോയി അടിച്ചു പൊളിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. കാലത്തന്നെ ഞങ്ങൾ പോയി കാരണം ഞങ്ങൾക്ക് ഒന്നും കൂടിയും അടിപൊളിയായി. അപ്പോൾ ഇറങ്ങാനും കയറാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് അവിടെ എത്തുമ്പോൾ അതൊക്കെ മാറും. ആ ഒരു ഫീല് നമുക്ക് കിട്ടി കഴിയുമ്പോൾ നമുക്കതൊന്നും നമ്മുടെ വിഷയമാക്കില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് മുകളിലേക്ക് കയറി മുകളിലൊക്കെ ഇരുന്ന് ആസ്വദിച്ചു. കുറേ നേരം അവിടെ ഇരുന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. അവിടെ നിന്ന് ഐസ്ക്രീമും ചായയും അതൊക്കെ കുടിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ യാത്രയായിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്നും ആലോചിക്കണ്ട, വേഗം അതിരപ്പള്ളിക്ക് വിട്ടോ. പൊള്ളി വൈബാണ്, ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം പൊളിയാണ്. ഓക്കെ, ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, വേഗം വണ്ടി എടുത്തോ, വേഗം വിട്ടോ. ഓക്കേ.